താഴെക്കാട്ട് തല, താഴെക്കാട്ട് തല, താഴെക്കാട്ട് തല പള്ളി മണിയടിക്ക്.
താഴെക്കാട് തല പള്ളി മണിയടിക്കേ, താഴെക്കാട് തല പള്ളി മണിയടിക്കേ.
ശാന്തമീ സായാഹ്നം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. ക്ഷേത്ര ജീവനക്കാരനായ രാധ എന്ന രാധാകൃഷ്ണേട്ടനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നാടകത്തിലൂടെ അറിയപ്പെടുന്ന രാധേട്ടൻ ഇന്ന് ജയരാജ് സാർ സംവിധാനം ചെയ്യുന്ന ശാന്തമീ രാത്രിയിൽ എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിക്കുകയാണ്. എന്തൊക്കെയാണ് രാധേട്ട പുതിയ സിനിമയിലെ വിശേഷങ്ങൾ?
ശാന്തമീ രാത്രി എന്ന സിനിമയിലൂടെ ജയരാജ് സാർ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ എനിക്ക് ഹിപ്പി ഹാപ്പി എന്നുള്ള വേഷമായിരുന്നു. ജയരാജ് സാറിൻ്റെ സിനിമയിൽ എനിക്ക് ഗിറ്റാറിസ്റ്റിൻ്റെ വേഷമായിരുന്നു. ജയരാജ് സാറിൻ്റെ പടത്തിൽ ഗോകുലാണ് നായകൻ. കൂടാതെ സിദ്ധാർത്ഥ് ഭരതും കൈലാസും ഈ സിനിമയിൽ വേഷമുണ്ട്. അവർ കൂടെ അഭിനയിക്കാൻ ഭാഗ്യം എനിക്ക്. കുട്ടിക്കാലത്തായിരുന്നു ആ സിനിമയുടെ ലൊക്കേഷൻ. രസമുള്ള അനുഭവങ്ങളായിരുന്നു ആ സിനിമയിൽ.
എത്ര വർഷമായി രാധേട്ടൻ ക്ഷേത്ര ജീവനക്കാരനായി ജോലി ചെയ്യുന്നു?
ഞാൻ കുട്ടിക്കാലം മുതൽക്ക് തന്നെ ക്ഷേത്രത്തിലുണ്ട്. പിന്നെ 13 വർഷമായി ഇപ്പോൾ സ്ഥിരമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏതൊക്കെ കഥാപാത്രങ്ങളോടാണ് രാധേട്ടന് കൂടുതൽ ഇഷ്ടം?
എനിക്ക് കോമഡി ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം തോന്നുന്നത് ഇപ്പോൾ.
നാടകത്തിലേക്കുള്ള യാത്ര എന്നു മുതലാണ് രാധേട്ട തുടങ്ങിയത്?
നമ്മൾ ദേവസ്വം ജീവനക്കാരുടെ 3 നാടകം നമ്മളിവിടെ തിരുനാവായിലുണ്ടായി.
കഥാപാത്രം ചെയ്യുമ്പോൾ ഉണ്ടായ രാധേട്ടന്റെ മാനസികാവസ്ഥ എന്തായിരുന്നു?
ആദ്യം ഒന്ന് പരിഭ്രമിച്ചു, പിന്നെ ജയരാജ് സാറൊക്കെ റെഡിയാക്കി തന്നു.
പ്രേക്ഷകരോട് രാധേട്ടന് എന്താണ് പറയാനുള്ളത്?
നവാമുകുന്ദ ക്ഷേത്രത്തിൽ വെച്ചാണ് ജയരാജേട്ടൻ എന്നെ കാണുന്നത്. അത് എനിക്കൊരു അനുഗ്രഹമായി തോന്നുന്നു. എൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും കാരണം നവാമുകുന്ദനാണ്.
ഇനിയും നമ്മുടെ രാധേട്ടന് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ, അതിലുപരി അവാർഡുകളും രാധേട്ടന് കിട്ടട്ടെ എന്ന് നവാമുകുന്ദനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ശാന്തമി സായനം എന്ന പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
താഴെക്കാട്ട് തല, താഴെക്കാട്ട് തല, താഴെക്കാട്ട് തല പള്ളി മണിയടിക്ക്.
താഴെക്കാട് തല പള്ളി മണിയടിക്കേ, താഴെക്കാട് തല പള്ളി മണിയടിക്കേ.